പിന്നിൽ ഈ നന്ദകുമാർ പറഞ്ഞു, അത്തരത്തിലൊരു ആ, ഒരു ക്രിമിനലാണ് ഇയാളെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി നേരത്തെ അറിയാം ഇയാൾ ക്രിമിനലാണെന്നും ഷേഡി ക്യാരക്ടറാണെന്നും. എന്നിട്ടൊരു ആവശ്യത്തിന് ഭൂമി വാങ്ങുകൊണ്ട്
അല്ലല്ല, എനിക്ക് എനിക്ക് ഈ നന്ദകുമാറിനെ സത്യത്തിൽ ഷാഡി ക്യാരക്ടറാണെന്നും നന്ദകുമാർ ഇത്രയും ഭീകരനാണെന്നും അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ടവനാണെന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ആ.
നേരത്തെ പറഞ്ഞു സരിത സരിത ടീച്ചർ
എന്തായാലും പണം വാങ്ങിയെന്ന് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ സമ്മതിച്ചു. പത്ത് ലക്ഷം ഒരു വസ്തുവിൻ്റെ കാര്യമായിട്ട് പൈസ വാങ്ങി എന്നവർ ഡൽഹിയിൽ വെച്ച് ദലാൽ നന്ദകുമാർ പറഞ്ഞത് ശരിവച്ചു. പിന്നെ ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, ഉന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ബി ജെ പിയിൽ ചേരാനായിട്ട് വെമ്പുന്നു എന്നുള്ള ഒരു ആരോപണം കൂടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതിലെ യാഥാർത്ഥ്യം എന്തെന്ന് എനിക്കറിയില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനോടുള്ള ഡീലിങ്ങാണ്. ഇതിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെ വരും, ശോഭാ സുരേന്ദ്രൻ കമ്മ്യൂണിസ്റ്റുകാർ എന്തിനു വലിച്ചിട്ടു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ ഒരു യാഥാർത്ഥ്യം ആയിരിക്കാം, ശോഭാ സുരേന്ദ്രൻ തോന്നലായിരിക്കാം. കമ്മ്യൂണിസ്റ്റുകാർ കളിക്കുന്ന കളിയിൽ ശോഭാ സുരേന്ദ്രനെ വലിച്ചിഴച്ചു കൊണ്ട് നന്ദകുമാർ ഇട്ടു എന്നൊരു തോന്നലായിരിക്കാം തിരിച്ചൊരു എറി എറി എറിയുന്നത്. കാരണം നന്ദകുമാറിനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അല്ലാണ്ട് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് ആക്ഷേപിക്കാനോ പറ്റില്ല. വ്യക്തിപരം എന്തെന്നുള്ളത് അവർക്ക് അറിയാമോ അറിയില്ലായിരിക്കാം. പിന്നെ നന്ദകുമാറിന് രാഷ്ട്രീയമില്ല, എല്ലാ പാർട്ടിയിലും ഉണ്ട്. കാരണം ഇത്തരം ദല്ലാളുകൾ എല്ലാ പാർട്ടിയിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ കണക്ക് കൂട്ടുന്നത് കണ്ണൂർ കണ്ണൂരിൽ പ്രധാനപ്പെട്ട ഒരു സി പി എമ്മുകാരൻ ബി ജെ പിയിലിട്ട് ചേരാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇതിൽ അവരുദ്ദേശിച്ചത് ചിലപ്പം അവരുദ്ദേശിച്ചത് അവരെ കണക്കൂട്ടലും കറക്റ്റ് പറഞ്ഞാൽ ഇതിൻ്റെ എറി പോണ്ടിയത് കമ്മ്യൂണിസ്റ്റിലേക്ക് തന്നെയാണ് എന്നുദ്ദേശിച്ച് തന്നെയാണ്. അവരാരെന്ന് അത് ആരെന്നൊന്നും അവർ വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ അവരത് പറയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഉന്നതനായ ഒരാൾ C P sorry C P എമ്മിലെ ഒരാൾ ബി ജെ പിയിലേക്ക് പോവാനായിട്ട് ഇങ്ങനെ എന്താണ് കാത്തുകെട്ടി നിൽക്കുന്നു എന്നൊരു ആരോപണം പറയുന്നുണ്ട്. അതിലെ യാഥാർത്ഥ്യം അത്ര വിശ്വസനീയമല്ല. അവർക്കൊരു തോന്നലുണ്ടായിരിക്കാം, നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് അല്ല ഇത്തരമൊരു കാര്യത്തിലേക്ക് പങ്കെടുത്തത്, ഇത് ഇടതുപക്ഷത്തിൻ്റെ കയ്യൊപ്പോടെ നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നതാണല്ലെങ്കിൽ ആ സത്യം പത്ത് ലക്ഷം മേടിച്ചു, സത്യം ആ മേടിച്ചു വസ്തുവിന് വാങ്ങാനോ എന്തൊക്കെയാണ്. ഒരു ബി ജെ പിയിൽ ഒന്നുമല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ ബി ജെ ഇടയ്ക്ക് ബി ജെ പിയിൽ അത്ര ഇതൊന്നും അല്ലായിരുന്നു, രസ രസമൊന്നും അല്ലായിരുന്നു. ആ ഒരു സമയത്ത് നന്ദകുമാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു വസ്തു വാങ്ങലും അങ്ങനെ എന്തൊരു വിഷയം പറയുന്നുണ്ട്.
എന്തായാലും ഈ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ നുണപരിശോധനയ്ക്ക് വിധേയ വിധേയനാക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതിലിവർ സമ്മതിച്ചു. അയാൾ എല്ലാവരെക്കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയായിട്ട് ബന്ധപ്പെടുന്ന ഒരു വ്യക്തി ഈ നന്ദകുമാർ വസ്തു ബ്രോക്കറോ ഒന്നുമല്ല, വസ്തു കച്ചവടക്കാരനുമല്ല. ഇയാളിങ്ങനെ ഒരു രാഷ്ട്രീയക്കാരുടെ കൂടെയൊക്കെ എല്ലാം നടന്ന് പല കാര്യങ്ങളായിട്ട് നേടിയെടുക്കലും കൊടുക്കലും ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്താണ് ഇതിന് യാഥാർത്ഥ്യം എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. തെളിയാനും പോകുന്നില്ല. സ്വാഭാവികമായിട്ടും തെളിയാനുള്ള സാധ്യത കുറവാണ്. അന്ന് ബി ജെ പിയിലെ പ്രധാനപ്പെട്ടൊരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കാരണം അവർ ഒരു തീജ്വാലയാണ്. ആലപ്പുഴ ഒന്നും അല്ലാത്തൊരു ബി ജെ പിയിലേക്ക് ഇപ്പം വന്നിട്ട് അവർ വീണ്ടും ലക്ഷങ്ങൾ നല്ല രീതിയിൽ വോട്ട് പിടിക്കും. ആറ്റിങ്ങലും അങ്ങനെയായിരുന്നു ചരിത്രം. അപ്പോൾ അതുകൊണ്ട് തെളിയില്ല. ഇത് കാരണം ബി ജെ പി ഇതിലേക്കൊന്നും അഴിമതി മുക്തമായ ബി ജെ പി സർക്കാർ ബി ജെ പിയിൽ ആരെങ്കിലുമൊക്കെ അഴിമതി കാണിച്ചു എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആരോപണം, അനിൽ ആൻ്റണിയെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞ് തെളിവടക്കം വിളിച്ച ഫോൺ കോളിൻ്റെയൊക്കെ അതിനെക്കുറിച്ച് ബി ജെ പി ഒരിക്കലും അന്വേഷിക്കത്തില്ല. കാരണം സ്വാഭാവികമായിട്ടും ബി ജെ പിയിലെ ആൾക്കാരെ അവർ രക്ഷിക്കലാണ് പതിവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണക്ക് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കാണുക, അത്രയേ ഉള്ളൂ.